U D F ഉപയോഗിച്ച തെരഞ്ഞെടുപ്പ് ഗാനമാണ് ഏറ്റവും പുതിയ വിവാദം. പോറ്റിയെ കേറ്റിയെ സ്വർണം ചെമ്പായി മാറ്റിയേ എന്ന ഗാനം എഴുതിയവർക്കും പാടിയവർക്കും അണിയറയിൽ പ്രവർത്തിച്ചവർക്കുമെതിരെ എൽ ഡി എഫ് സർക്കാർ കേസെടുത്തിരിക്കുകയാണ്. വിദേശത്തുള്ള പ്രതികളെ നാട്ടിലെത്തിക്കാനുള്ള നടപടിയും തുടങ്ങിക്കഴിഞ്ഞു. ഈ ഗാനത്തിനെതിരെ ആദ്യം പരാതി ഉന്നയിച്ചത് എ റഹീം എം പി ആണ്. റിപ്പോർട്ടർ ചാനലിൽ നടന്ന ഒരു ചർച്ചയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ശരണം വിളികൊണ്ട് നിറഞ്ഞെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. പാർലമെന്റിന് മുന്നിൽ ഇതേ പാട്ട് യു ഡി എഫ് നേതാക്കൾ പാടിയെന്ന പരാതിയും അദ്ദേഹത്തിനുണ്ട്. ഈ ചർച്ച നടന്ന് മണിക്കൂറുകൾക്കകം സി പി എമ്മിന്റെ പത്തനംതിട്ട ജില്ലാ നേതാവ് രാജു എബ്രഹാം പാട്ടിനെ വിമർശിച്ചു. പോറ്റിയെ കേറ്റിയെ പാട്ട് മതവികാരം വ്രണപ്പെടുത്തിയെന്നും ഭക്തിഗാനങ്ങളെ ഇങ്ങനെ വികലമായി ഉപയോഗിക്കരുതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. സ്വർണ്ണക്കൊള്ളയ്ക്കെതിരെയുള്ള പാട്ട് മതവികാരം വ്രണപ്പെടുത്തി എന്നതിലായിരുന്നു പത്തനംതിട്ട ജില്ലയിലെ സഖാക്കളുടെ ഊന്നൽ. ഏകദേശം ഇതേ സമയത്തു തന്നെ തിരുവാഭരണം പാദസംരക്ഷണ സമിതി സെക്രട്ടറി പ്രസാദ് കുഴിക്കാല പാട്ടിനെതിരെ ഡി ജി പിക്ക് പരാതി നൽകി. എന്നാൽ തിരുവാഭരണ സംരക്ഷണ സമിതിക്ക് ഇതുമായി ഒരു ബന്ധവുമില്ല എന്ന് സമിതി ചെയർമാൻ കെ ഹരിദാസ് വ്യക്തമാക്കി. വിശ്വാസത്തെയും വിശ്വാസികളെയും സംരക്ഷിക്കാനല്ല പ്രസാദ് പരാതി നൽകിയതെന്നും കൊള്ള നടത്തിയവരെ സംരക്ഷിക്കാനാണെന്നും ഹരിദാസ് വിമർശനമുന്നയിച്ചു. കുഴിക്കാല തങ്ങളുടെ സംഘടനയിൽ തന്നെ ഇല്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേസമയം പാട്ടെഴുത്തുകാർക്കെതിരെ കേസെടുത്തതോടെ തന്റെ പരാതിയെ സി പി എം മുതലെടുക്കുകയാണെന്ന് പരാതിക്കാരനായ കുഴിക്കാല കുറ്റപ്പെടുത്തി. അയ്യപ്പൻ, ശാസ്താവ് തുടങ്ങിയ വാക്കുകൾ മാറ്റണമെന്നാണ് തന്റെ ആവശ്യമെന്നും അദ്ദേഹം പറയുന്നു. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് അറിയണമെങ്കിൽ വിവാദത്തിന്റെ നാൾ വഴി പരിശോധിക്കണം. സംഭവങ്ങളുടെ ക്രോണോളജി പരിശോധിച്ചാൽ ഈ വിവാദം ഉടലെടുക്കുന്നതിന് രണ്ട് ദിവസം മുമ്പാണ് പാട്ട് പാടിയ ആളെ ട്വന്റി ഫോർ ന്യൂസ് കണ്ടെത്തുന്നത്. ഡാനിഷ് കൂട്ടിലങ്ങാടി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഡാനിഷിൽ നിന്നാണ് പാട്ടെഴുതിയത് നാദാപുരം ചാലപ്പുറംകാരനായ ജി പി കുഞ്ഞബ്ദുള്ളയാണെന്ന് പൊതുജനങ്ങൾ മനസ്സിലാക്കുന്നത്. പള്ളിക്കെട്ട് ശബരിമലയ്ക്ക് കല്ലും മുള്ളും കാലുക്കുമെത്ത എന്ന അയ്യപ്പ ഭക്തിഗാനത്തിന്റെ ട്യൂണിൽ ഈ പാട്ടിന് സംഗീതം നൽകിയത് ഹനീഫ മുടിക്കോടാണ്. ഈ വീഡിയോ പുറത്തു വന്നതോടെ ഗാനരചയിതാവ് കുഞ്ഞബ്ദുള്ളയെ ചാനലുകൾ തിരഞ്ഞു കണ്ടുപിടിച്ചു. അദ്ദേഹത്തെ അഭിമുഖം ചെയ്തു. ഖത്തറിൽ ബിസിനസ്സുകാരനായ കുഞ്ഞബ്ദുള്ള ഈ പാരഡി ഗാനം എഴുതിയത് രണ്ടര മാസം മുമ്പാണ്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി എഴുതിയതായിരുന്നില്ല.
എഴുതി കഴിഞ്ഞപ്പോൾ പാട്ട് പലർക്കും അയച്ചു കൊടുത്തു. യൂത്ത് കോൺഗ്രസിനും യൂത്ത് ലീഗുകാർക്കും നൽകി. പക്ഷേ അവരാരും താല്പര്യമെടുത്തില്ല. പിന്നീട് സി എം എസ് media നിർമ്മാതാവ് സുബൈർ പന്തല്ലൂർ ഗാനം പ്രൊഡ്യൂസ് ചെയ്തു. തിരഞ്ഞെടുപ്പിന് മുമ്പ് ഗാനം പുറത്തു വന്നുവെങ്കിലും തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രതിപക്ഷ പാർട്ടികൾ ഉപയോഗിക്കാൻ തുടങ്ങിയതോടെയാണ് ഹിറ്റായത്. ഇപ്പോൾ ഈ ഗാനം ലക്ഷങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗാനത്തിന്റെ അണിയറ പ്രവർത്തകരുടെ വിവരം പുറത്തു വന്നതിനു ശേഷം തന്നെയാണ് ഗാനത്തിനെതിരെ എ എ റഹീമിന്റെ വിമർശനം വരുന്നത്. തിരഞ്ഞെടുപ്പ് പ്രചാരണം ശരണം വിളി കൊണ്ട് നിറഞ്ഞു എന്നായിരുന്നു അത്. പിന്നീട് ഗായകനെ കുറിച്ചുള്ള വിവരങ്ങൾ കൂടുതൽ മുഖ്യധാരാ ചാനലുകൾ പുറത്തുവിട്ടു. ജി പി കുഞ്ഞബ്ദുള്ള എന്ന പേരും വൈറലായി. തുടർന്നാണ് സി പി എം നേതാവ് രാജു എബ്രഹാം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുന്നത്. യു ഡി എഫുകാർ ഭക്തരുടെ വികാരം വ്രണപ്പെടുത്തിയെന്ന വാദം ഉന്നയിക്കുന്നതും. ഇതേ വാദം പിന്നീട് മതസ്ഥാപനങ്ങളെയും ദൈവങ്ങളെയും പ്രചാരണത്തിനായി ഉപയോഗിച്ചു എന്ന മട്ടിൽ കടുപ്പിച്ചു. ലീഗും കോൺഗ്രസും നാട്ടിലെ സാമൂഹിക അന്തരീക്ഷം തകർക്കുന്നുവെന്നും കുറ്റപ്പെടുത്തി. തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കാനും സി പി എം ഇപ്പോൾ പദ്ധതിയിട്ടിട്ടുണ്ട്. ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്താനായി ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണയുണ്ടാക്കുന്ന പാട്ട് ഉണ്ടാക്കിയാൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ മിണ്ടാതിരിക്കില്ലെന്നും പ്രതിരോധിക്കുമെന്നുമാണ് ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറിയും സി പി എം നേതാവുമായ വി കെ സനോജ് പറയുന്നത്. ഈ പാട്ടെഴുതിയവരെ സൽമാൻ റുഷ്ദിയോടും എം എഫ് ഹുസൈനോടും ഉപമിക്കേണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഒമർ ലുലു സംവിധാനം ചെയ്ത അഡാർ ലവ് എന്ന സിനിമയിലെ മാണിക്യമലരായ പൂവി എന്ന ഗാനത്തിനെതിരെ ഹൈദരാബാദിലെ ഒരു വിഭാഗം മുസ്ലിങ്ങൾ രംഗത്ത് വന്നപ്പോൾ അവർക്കെതിരെ മതമൗലികവാദ ആരോപണം ഉന്നയിച്ച് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പാഠങ്ങൾ മലയാളികളെ പഠിപ്പിച്ചയാളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ സർക്കാർ തന്നെ ഇതേ നിയമം ഉപയോഗിച്ച് മറ്റു ചിലരെ നിശബ്ദരാക്കാൻ ശ്രമിക്കുകയാണ്. ഈ പാട്ടിന് പിന്നിലുള്ളവർ മുസ്ലിങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ ശേഷമാണ് സി പി എമ്മിന്റെ നേതാക്കൾ നിയമത്തിന്റെ പടവാളുമായി അവരെ നേരിടാൻ ഇറങ്ങിയിരിക്കുന്നത്. അത്തരക്കാരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യവുമായി വരേണ്ടെന്നും അവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കലാവിഷ്കാരങ്ങൾക്കെതിരെ നടപടിയെടുക്കുന്നത് ഇടതുപക്ഷമോ പുരോഗമനകാരികളോ അവരുടെ സർക്കാരുകളോ ആണെങ്കിൽ അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധിയിൽ വരില്ല എന്നാണോ കരുതേണ്ടത്? മുസ്ലിങ്ങളോ മറ്റിതര വിഭാഗങ്ങളോ ഉന്നയിക്കുന്ന വിമർശനങ്ങളെ നിശബ്ദമാക്കാൻ ഉപയോഗിക്കുന്ന ആയുധം മാത്രമാണോ ആവിഷ്കാര സ്വാതന്ത്ര്യം? അതോ ഇടതുപക്ഷത്തിന് ബാധകമാകുന്ന ഒരു യുക്തി മുസ്ലിങ്ങൾക്കോ കീഴാളർക്കോ ബാധകമാവില്ലെന്നോ? അതുകൊണ്ടാണോ ആവിഷ്കാര സ്വാതന്ത്ര്യവാദവുമായി വരേണ്ടെന്ന് വിമർശകർക്ക് വി കെ സനോജ് മുന്നറിയിപ്പ് നൽകുന്നത്? ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന വാദം ഉന്നയിക്കാൻ തങ്ങൾക്ക് മാത്രമേ അവകാശമുള്ളൂ എന്നാണ് അവരുടെ വാദം.